Hello, good morning. നമ്മളിന്ന് അട്ടപ്പാടി സ്പെഷ്യലായിട്ടുള്ള vanasundari chicken വെക്കാനായിട്ട് പോകുന്നത്. നമ്മുടെ ഫുഡ് മേളകളിലൊക്കെ അത്യാവശ്യം നല്ല ഫേമസ് ആയിട്ടുള്ളൊരു ചിക്കനാണ്. ഒരുപാട് പേര് വെയിറ്റ് ചെയ്ത് നിന്ന് കഴിച്ചൊരു ചിക്കനാണ് vanasundari chicken. അട്ടപ്പാടിയിൽ നിന്ന് പോയി കുറേ ചേച്ചിമാർ കൂടി ഉണ്ടാക്കിയെടുത്തൊരു വിഭവമാട്ടോ vanasundari chicken. അപ്പം നമ്മളിന്ന് ഉണ്ടാക്കാനായിട്ട് പോകുന്നത് ആ ഒരു ചിക്കനാണ്, vanasundari chicken. അതിന് വേണ്ടിയിട്ട് നമുക്ക് പച്ചക്കുരുമുളകും പച്ചക്കാന്താരിയും കുറേ പച്ച സാധനങ്ങളൊന്ന് ആദ്യം ഒന്ന് അരച്ചെടുക്കണം. അപ്പോൾ നമുക്ക് ആദ്യം ഒന്ന് അരച്ചെടുക്കാം. നല്ല മൂത്ത കാന്താരി വേണം കേട്ടോ നമുക്ക് vanasundari chicken വെക്കാനായിട്ട്. പച്ചമുളക് വേണമെന്നുണ്ടെങ്കിൽ എടുക്കാം, പക്ഷേ പച്ചമുളകാകുമ്പോൾ ഒരുപാട് മുളക് വേണ്ടി വരും. കാന്താരി ആകുമ്പോൾ നല്ല എരിവുള്ളതുകൊണ്ട് കുറച്ചെടുത്താൽ മതിയല്ലോ, മസാലേനെ അത് ബാധിക്കില്ല. കാന്താരിയാണ് അതിൽ എടുക്കുന്നത്. നമുക്കിപ്പോൾ രാവിലെ നമ്മുടെ വീട്ടിൻ്റെ ഇവിടെയൊക്കെ അട്ടപ്പാടിയിൽ എല്ലായിടത്തും ഉണ്ടാവുമെന്നറിയില്ല, നമ്മുടെ വീട്ടിൻ്റെ ഇവിടെയൊക്കെ ഒരു ചെറിയ തണുപ്പൊക്കെ ഉണ്ട് കേട്ടോ. നല്ല മൂത്ത പച്ച കുരുമുളക് വേണം കേട്ടോ. കുരുമുളക് സീസണൊക്കെ കഴിഞ്ഞു. ലാസ്റ്റ് നമ്മുടെ ഒരു കൊടിയിൽ കുറച്ച് കുരുമുളക് നിൽക്കുന്നുണ്ട്, മൂത്ത് വരുന്നേ ഉള്ളൂ. അത് നമ്മൾ നല്ല മൂത്തൊക്കെ നോക്കി കുറച്ച് കുരുമുളകും കൂടെ പറിച്ചെടുക്കുന്നുണ്ട്. രാവിലത്തെ ചെറിയൊരു തണുപ്പിൽ മഞ്ഞിലൊക്കെ കുളിച്ച് നിൽക്കുവാണ് കേട്ടോ. രാത്രിയാകുമ്പോൾ ചെറിയ രീതിയിലൊന്ന് മഞ്ഞ് വെള്ളമൊക്കെ വീഴാറുണ്ട്. കാന്താരിയും കുരുമുളകും നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ അടുത്തായിട്ട് പുതിനയും മല്ലിയും പിന്നെ പാലക്കിൻ്റെ ഇലയും കേട്ടോ നമ്മൾ അരച്ചെടുക്കാനായിട്ട് പോകുന്നത്. പുതിനയുടെ തണ്ടിന് കുറച്ച് കട്ടിയുള്ളതുകൊണ്ട് നമ്മൾ ഇളം ഭാഗവും അതിൻ്റെ ഇലയും മാത്രം എടുത്തിട്ട് ഇത് അരയ്ക്കാനായിട്ട് പോവാണ്. മല്ലിയും പുതിനയും നമുക്ക് വേഗം അരച്ചെടുക്കാനായിട്ട് പറ്റുമേ, അരയ്ക്കാൻ എളുപ്പമാണല്ലോ. പിന്നെ നമുക്ക് കുറച്ചധികം വേണം കേട്ടോ. കുറച്ച് അരയ്ക്കാനേ കാണിച്ചിട്ടുള്ളൂ, പക്ഷെ നമുക്ക് കുറച്ചധികം എടുത്ത് വേണം അരയ്ക്കാനായിട്ട്. രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ടാട്ടോ അത് അരച്ചെടുക്കണേ. അടുത്ത് നമ്മൾ പാലക്കിൻ്റെ ഇലയാട്ടോ അരച്ചെടുക്കുന്നത്. ഇത് മെയിനായിട്ടുള്ളൊരു ഇലയാട്ടോ. പാലക്കിൻ്റെ ഇല നമ്മുടെ ഇവിടെ കിട്ടാനായിട്ട് ഇത്തിരി ബുദ്ധിമുട്ടാണ്.
നമ്മുടെ ഈ ഒരു vanasundari ചിക്കനെ വ്യത്യസ്തമാക്കുന്നത് ഇതിലൊരു പ്രധാനപ്പെട്ട ഒരു ജീരകമാണ്. അത് എല്ലായിടത്തും കിട്ടില്ല കേട്ടോ. നമ്മുടെ ആദിവാസി ഊരുകളിലൊക്കെ അവരൊക്കെ ഉപയോഗിക്കുന്ന ഒരു ജീരകമുണ്ട്. അതിൻ്റെ ഒരു മണമൊക്കെ കുറച്ച് വ്യത്യസ്തമായിട്ടുള്ളൊരു മണം, അതിൻ്റെ ഇലയും കുറച്ച് വ്യത്യസ്തമാണ്. ഇപ്പം നല്ല ഉണക്കായതുകൊണ്ട് അതിൻ്റെ ഇല കാണാൻ കിട്ടുമോ അറിയില്ല. ജീരകം കാണിച്ചു തരാം കേട്ടോ. അതാണ് ഈ മസാലേനെ കുറച്ച് വ്യത്യസ്തമാക്കുന്നതും ചിക്കനെ കുറച്ച് വ്യത്യസ്തമാക്കുന്നത്. നമ്മൾ ആ ജീരകം വാങ്ങാനായിട്ട് ഇവിടെ അടുത്തുള്ളൊരു ചേച്ചിയുടെ വീട്ടിലോട്ട് വന്നാ കേട്ടോ. വീട്ടിൽ പോയി ജീരകം വാങ്ങിയിട്ട് വരാം. നമ്മളിത് ജീരകം വാങ്ങിയിട്ട് വന്നു കേട്ടോ. ഇത് അമ്മയുടെയൊക്കെ കൂടെ പണി ചെയ്യുന്ന ചേച്ചിയാണ്. ഇവർ ഒരുമിച്ച് ഫാമിലൊക്കെ പണിക്ക് പോകാറുണ്ട്. ആ ചേച്ചിയുടെ വീട്ടിൽ നിന്നാണ് നമ്മൾ വാങ്ങിയിട്ട് വന്നത്. ഇത് പൊതുവേ നമ്മളിപ്പോൾ വേറെ എവിടെ സ്ഥലങ്ങളിലൊന്നും ഞാൻ കണ്ടിട്ടില്ല. നമ്മുടെ അയമോദകം പോലെ ഏകദേശം കാണുമ്പോൾ അതുപോലെ ഉണ്ട്. അത് മണം ഏകദേശം ഒരു സിമിലറാണ്, പക്ഷെ ആ മണമല്ല, വേറൊരു മണം കേട്ടോ. ഇത് വേറെ ഒരു ഇതിനും ഈ ഒരു മണം ഞാൻ ഇതുവരെ അതിന് നമുക്ക് കിട്ടിയിട്ടില്ല. ഈ ഒരു ജീരകത്തിന് മാത്രമേ ഉള്ളൂ കേട്ടോ ഒരു മണം. നമ്മൾ ജീരകം വാങ്ങിയിട്ട് വന്ന് നമുക്കിനി നമ്മുടെ മസാലയിൽ ഇത് അരച്ച് ചേർക്കണം. അപ്പം നമുക്കിനി നേരെ വീട്ടിൽ പോയിട്ട് ഇത് അരച്ച് ചേർക്കാവേ. നമ്മളിനി ഇതിലോട്ട് നാരങ്ങ നീര് പിഴിഞ്ഞൊഴിക്കുക കേട്ടോ. കാന്താരി അരച്ചിട്ട് കൈ നല്ല പുകച്ചിലുണ്ട്. ഇനി ഇതിലോട്ട് ഉപ്പ് ഇടുകയാണ് കേട്ടോ. നമുക്ക് മസാലയ്ക്ക് വേണ്ട ഉപ്പാണ് ഇടുന്നത്. chicken നമ്മൾ വേവിക്കുന്നുണ്ട്, അപ്പോൾ അതിന് വേറെ ചി ഉപ്പാട്ടോ എടുക്കുന്നത്. chicken വേറെ ഉപ്പ്, ഇത് മസാലയ്ക്കുള്ള ഉപ്പ്. ഈ മസാല നമുക്കൊരു മൂന്ന് മണിക്കൂർ ഇനി റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. സാധാരണ ചിക്കനും കൂടി ഇട്ടിട്ടാണ് നമ്മളെല്ലാം ഇങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോൾ വെക്കാറ്, chicken വെക്കാറ്. പക്ഷേ ഇത് മസാല മാത്രമായിട്ട് മൂന്ന് മണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുവാണേ. നമ്മളിനി chicken ഒന്ന് വേവിച്ചെടുക്കണം. ഒരു അഞ്ച് മിനിറ്റ് വേവിച്ചാൽ മതി. അതിന് വേണ്ടിയിട്ട് കുറച്ച് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റും കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് കുറച്ചധികം വെള്ളം എടുത്തിട്ടുണ്ട്. ഒരു അഞ്ച് മിനിറ്റ് chicken ഇതിൽ ഈ വെള്ളത്തിലിട്ടൊന്ന് വേവിച്ചെടുക്കണം. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് നമ്മൾ ഈ വെള്ളത്തിലോട്ട് ഇട്ടിട്ടുണ്ട്. നമുക്കിനി കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടെ ഇടാണേ. chicken നന്നായിട്ട് വരഞ്ഞിട്ട് ഈ വെള്ളം തിളയ്ക്കുന്ന സമയത്ത് ആ വെള്ളത്തിലോട്ടൊന്ന് ഇടണേ. വലിയ വലിയ പീസുകളായിട്ടാണ് എടുത്തിരിക്കുന്നത്. അത് നന്നായിട്ട് വരഞ്ഞു കൊടുക്കുക. ഈ തിളച്ച വെള്ളത്തിൽ chicken ഇട്ട് ഒരു അഞ്ച് മിനിറ്റ് വേവിച്ചെടുക്കാവേ. അപ്പോൾ chicken ചെറുതായിട്ടൊന്ന് വെന്ത് തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ ഈ chicken എടുത്തിട്ട് നമ്മൾ നേരത്തെ അരച്ച് വെച്ച മല്ലി, പുതിന, ആ ഒരു അരപ്പുണ്ടല്ലോ മസാല, ആ മസാലയിലോട്ട് ഇടാനായിട്ട് പോവുകയാണേ. നമ്മൾ അരപ്പിലിട്ട് വെച്ചിട്ട് നന്നായിട്ട് ഇതാ മസാലയൊക്കെ പിടിച്ചിട്ടുണ്ട് ഇപ്പോൾ നമ്മുടെ ചിക്കനിൽ. അപ്പം നമ്മളിനി ഈ chicken ദോശക്കല്ലിലോട്ട് ഇടുകയാണ് കേട്ടോ. ദോശക്കല്ലിലോട്ട് ഇട്ടിട്ട് കുറച്ചിതിൻ്റെ ഈ ഒരു മസാലയും കൂടെ ഒഴിച്ചിട്ട് ഒന്ന് കുത്തി ഇളക്കി പൊടിച്ചെടുക്കണം ഈ ചിക്കനെ.
നമ്മൾ ചിക്കനിലോട്ട് ഇതിൻ്റെ മസാല ഇതേപോലെ ഒഴിച്ചു കൊടുക്കണ്ടേ. ഞാൻ അടി പിടിക്കുന്ന സമയത്ത് ചെറുതായിട്ടൊന്ന് എണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്, ചെറിയ രീതിയിൽ. ഇത് നന്നായിട്ട് ഇളക്കി എല്ലാം നമുക്ക് നന്നായിട്ടൊന്ന് ഇത് ഒന്ന് മൊരിച്ചെടുക്കില്ലേ അതുപോലെ ഉണ്ടാക്കിയെടുക്കാവേ. ഇത് മൂന്ന് പീസ് ചിക്കനാണ് കേട്ടോ. നമ്മുടെ അടുത്ത് വലിയ ദോശക്കല്ലുണ്ടായിരുന്നു. ദോശക്കല്ലെന്ന് വെച്ചാൽ ഇരുമ്പിൻ്റെ ദോശക്കല്ലാണേ. പണ്ട് ഹോട്ടലൊക്കെ നടത്തിയ സമയത്ത് ഉപയോഗിച്ചുകൊണ്ടിരുന്ന സാധാ ഒരു ദോശക്കല്ലാണ്. അപ്പം അതിനാണ് നമ്മൾ ഇത് കുത്തി ഉടച്ചെടുക്കുന്നത്. പണ്ട് അപ്പൂപ്പനും അമ്മൂമ്മയൊക്കെ അമ്മയൊക്കെ ജനിക്കണതിന് മുന്നേ തന്നെ ഹോട്ടലുണ്ടായിരുന്ന സമയത്ത് അവർ അന്ന് ആ കാലത്ത് ഉപയോഗിച്ചുകൊണ്ടിരുന്ന ദോശക്കല്ലാണിത്. നന്നായിട്ട് ദോശക്കല്ലിട്ട് നമ്മുടെ vanasundari chicken റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഹെർബൽ vanasundari chicken. അതൊക്കെ ഇനി പാത്രത്തിലോട്ട് എടുക്കാം.
വന്നു കഴിഞ്ഞാൽ അങ്ങോട്ട് പോകാൻ പറ്റില്ല പിന്നെ കല്ലിൽ കൂടെ.
അതാ ഞാൻ ചോദിച്ചത്, നമുക്ക് പോയി വീട്ടിൽ രണ്ടാമത്തെ ചിക്കൻ ഇതാ വെച്ചൊന്ന് ഉടച്ചെടുക്കാനായിട്ട് പോവുകയാണേ. ഇത് വെച്ചാലാണ് വേഗം ഉടയ്ക്കാൻ പറ്റുന്നത്. ഇതാ vanasundari chicken റെഡി ആയിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് നമ്മളിതാ ഒന്ന് ദോശക്കല്ലിലൊക്കെ ഇട്ട് ഒന്ന് മുരിച്ചെടുത്തിട്ടുണ്ട്. നമ്മളിനി കഴിക്കാനായിട്ട് പോവുകയാണേ. നല്ലൊരു മണം വരുന്നുണ്ട് പുതിനയിലയുടെയൊക്കെ. നമുക്കൊന്ന് കൊണ്ടുപോയി കഴിക്കാം. നമുക്ക് ചിക്കൻ്റെ കൂടെ കഴിക്കാനായിട്ട് ചക്കപ്പുഴുക്കാണ് കേട്ടോ. ഇപ്പോഴത്തെ ചക്കയുടെ സീസണായി വരികയല്ലേ. നമുക്ക് ആദ്യ ആദ്യമായിട്ടാട്ടോ ഈ വർഷം ചക്കപ്പുഴുക്ക് ഉണ്ടാക്കുന്നത്. അപ്പോൾ ചക്കപ്പുഴുക്കും നമ്മൾ ചിക്കനും കൂടെ ആയിട്ടാണ് കഴിക്കാനായിട്ട് പോകുന്നേ. ഇത് കഴിച്ചു നോക്കാനായിട്ട് പോവുകയാണേ. നല്ല രസമുണ്ട് കേട്ടോ. ആ പുതിനയുടെയും പിന്നെ ആ ജീരകത്തിൻ്റെ ചെറിയൊരു ടേസ്റ്റും നാരങ്ങാ നീരിൻ്റെ ചെറിയൊരു പുളിയും ഒക്കെ നല്ല അടിപൊളിയായിട്ടുള്ള ടേസ്റ്റാണേ. നന്നായിട്ട് പൊടിഞ്ഞ് നല്ല മുരിഞ്ഞത് ഉണ്ട് കേട്ടോ. ഞാൻ കുറച്ച് മൊരിച്ചെടുത്തേ. നമുക്ക് മൊരിഞ്ഞത് കഴിക്കാൻ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ അതുകൊണ്ട് കുറച്ച് മൊരിച്ചെടുത്തു ചക്കയുടെ കൂടെ വെച്ചിട്ട് കഴിക്കുക കേട്ടോ.
നല്ല നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നമ്മളൊരു എരിവ് ഒരുപാട് ഇട്ടിട്ടില്ല. vanasundari chicken പൊതുവേ നല്ല എരിവൊക്കെ കുറവാ, ഒരുപാട് എരിവുണ്ടാവില്ല. അപ്പം അതൊക്കെ നമ്മൾ വീഡിയോസൊക്കെ നോക്കിയിട്ടാണ് നമ്മൾ ചെയ്തിരുന്നത്. സംഭവം നല്ല രസമുണ്ട്. അപ്പോൾ നമ്മൾ chicken വെച്ചിട്ട് ഏട്ടനെയും കുട്ടികളെയൊക്കെ വിളിച്ചിട്ടുണ്ട് കേട്ടോ വീട്ടിൽ നിന്ന്. അതുപോലെ ചേച്ചിയുടെ കുട്ടികളൊക്കെ വന്നിട്ടുണ്ട്. നമ്മൾ ചേച്ചിയുടെ കുട്ടികൾ ഇവിടെ നിന്ന് കഴിക്കുന്നുണ്ട്, അവർ വരുന്നുണ്ട് കേട്ടോ. അപ്പം ഞങ്ങളൊന്ന് ആദ്യം സ്റ്റാർട്ട് ചെയ്താണ്, കഴിക്കട്ടെ കേട്ടോ.